ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ ഞാനൊരു കുറച്ച് ചൂര അച്ചാറിടാനായിട്ട് കുറച്ച് നല്ല ചൂര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നല്ല ഫ്ലഷുള്ള പീസ് മാത്രമായിട്ട് കട്ട് ചെയ്ത് ഞാൻ മുളക് പൊടിയും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും ചേർത്തിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അച്ചാറിന് നമുക്ക് ചെറിയ പീസാണ് ആക്കേണ്ടത്. ചെറിയ ചെറിയ പീസാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമുക്കിത് ഒന്ന് ഹാഫ് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഈ പാനിലേക്ക്, ചൂടായ പാനിലേക്ക് ഇത് മീൻ കുറേശ്ശെയായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു എഴുപത്തഞ്ച് ശതമാനം പൊരിച്ചാൽ മതി. ബാക്കി നമുക്ക് മസാല പുരട്ടുമ്പോൾ മസാല എല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് അപ്പോഴും ഇത് ചേർത്ത് മിക്സ് പൊരിച്ചെടുക്കേണ്ടതാണ്. കുറേശ്ശെയായിട്ട് പൊരിച്ചെടുക്കാം. ഈ ചൂരമീൻ അച്ചാറിനുള്ള ഞാനിത് വറുക്കാൻ ഇട്ടിരുന്നത്, അതായത് ഫ്രൈ ചെയ്തെടുത്ത ഈ സോറി ഈ പീസ് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇപ്പോൾ രണ്ടാമത്തെ സെറ്റ് ഞാൻ ഇട്ടതാണ്, മീൻ ഫ്രൈ ചെയ്യേണ്ടതാണ്. ഇതും വറുത്ത് കോരാറായിട്ടുണ്ട്. ഈ മീൻ വറുത്തെടുക്കുന്ന താമസം മാത്രമേ ഉള്ളൂ. നമുക്ക് അച്ചാറിടാൻ വളരെ എളുപ്പമാണ്. കുറച്ച് കറിവേപ്പിലയും കൂടെ കൂടിയിട്ട് വറുത്ത് കോരാം. ചൂര അച്ചാറിൻ്റെ മസാല തയ്യാറാക്കാൻ ആദ്യം കടുക്, കറിവേപ്പില, കുറച്ചധികം വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി. വെളുത്തുള്ളി നീളത്തിനരിഞ്ഞതും പച്ചമുളക് റൗണ്ടിനും ഇഞ്ചി ചെറുതായി അരിഞ്ഞതുമാണ്. ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
ഇഞ്ചിയും വെളുത്തുള്ളിയും എത്രത്തോളം ചേർക്കും അത്രയും അച്ചാറിന് നല്ല ടേസ്റ്റാണ്. വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാൻ വിട്ടുപോയി, അത് ചേർക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടി ഇടാം. കാശ്മീരി മുളക് പൊടിയാണ്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഉലുവ പൊടിച്ചത്. നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം ആവശ്യത്തിന് കായപ്പൊടി കൂടി ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ഈ ചൂരയുടെ ഈ പീസുകൾ ഇതിലേക്ക് ചേർക്കാം. നന്നായിട്ട് ഈ മസാലയും ഈ ചൂരയുടെ മീനും ഈ പീസും നന്നായിട്ട് നമുക്ക് മസാല പൊതിഞ്ഞിരിക്കുന്ന രീതിയിൽ കുഴച്ച് കുഴ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഇന്ന് ഇപ്പം നമ്മൾ അച്ചാറിട്ട് വെച്ചിട്ട് ഇന്ന് തന്നെ എടുക്കാതെ രണ്ട് ദിവസം കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ ഈ മസാലയെല്ലാം പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും.
ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ നമ്മുടെ ചില്ലി ഫ്ലേക്സും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കറിവേപ്പിലയും. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് സ്പൂൺ വിനീഗർ, ഈ മസാലപ്പൊടിയെല്ലാം കൂടി നന്നായിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് വരാനും നല്ലൊരു ടേസ്റ്റിനും ശരിക്കും അച്ചാറിൻ്റെ ഒരു ടേസ്റ്റിന് നമുക്ക് വിനീഗർ ചേർത്താലേ കിട്ടുകയുള്ളൂ. പിന്നെ വിനീഗർ ചേർക്കണം നിർബന്ധമില്ല, അത് വേണമെങ്കിൽ അത് ചേർക്കാം. വിനീഗർ ചേർക്കുമ്പോഴാണ് ശരിക്കും ഈ മസാല പൊടികളെല്ലാം കൂടി ഇതിലേക്ക് നമ്മുടെ ഈ ഫിഷ് ഫ്രൈ ചെയ്ത് പറ്റിയ ചൂര മീനിൻ്റെ ഈ അച്ചാറിൻ്റെ പീസിലേക്ക് നന്നായിട്ട് പൊതിഞ്ഞിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ചൂര അച്ചാറാണ്. ഇതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടുതൽ ചേർത്ത് ഇതേപോലെ കുക്ക് ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. അതുപോലെ തുടക്കക്കാർക്ക് ഇപ്പോൾ ഫിഷ് ഫ്രൈ സോറി മീൻ അച്ചാറിടാൻ അറിയാത്ത കുട്ടികളുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഉപകരിക്കും. നല്ല ടേസ്റ്റുള്ള ഒരു ചൂര അച്ചാറാണിത്. ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.